മലപ്പുറം എന്ന സവിശേഷമായ ഒരു രാജ്യവും ഒരു പ്രത്യേകമായ സംസ്ഥാനത്തെക്കുറിച്ചും വെള്ളാപ്പള്ളി നടേശൻ സാറാണ് ഇന്ന് പ്രസംഗത്തിൽ ഒരു പരാമർശം നടത്തിയത്. സാമൂഹ്യ മാധ്യമത്തിൽ അതിന് അവിടെയുള്ള മനുഷ്യരൊക്കെ തന്നെയും നല്ല മറുപടികൾ നൽകുന്നുമുണ്ട്. അവിടെ നിന്നുള്ള ദീർഘകാലമായ ജനപ്രതിനിധിയും വണ്ടൂരിൽ നിന്ന് ജയിച്ച് മന്ത്രിയും പിന്നെ ജീവിക്കുന്നത് മലപ്പുറം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടിയായ AP Anilkumar sir അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം പറയുകയുണ്ടായി. ആ പ്രതികരണം കേൾക്കാം.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സാമുദായിക നേതാക്കൾ യഥാർത്ഥത്തിൽ നമ്മുടെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യകരെന്ന് പറയട്ടെ, നമ്മുടെ മതസൗഹാർദ്ദം പൂർണ്ണമായും തകർക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ NDAയുടെ സംസ്ഥാനതല കൺവീനറാണ്. പക്ഷെ ആ പ്രവൃത്തി ഇപ്പോൾ ചെയ്യുന്നത് പിതാവാണ് എന്ന് പറയേണ്ടി വരും. BJPയെ പ്രീണിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദവും സാമുദായിക സൗഹാർദ്ദമൊക്കെ നിലനിൽക്കുന്ന ജില്ലയാണ്. ആ ജില്ലയിൽ മതസൗഹാർദ്ദത്തിനെതിരായി അദ്ദേഹം നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ BJPയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അജണ്ടകൾ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ അതുവഴി മലപ്പുറത്തെ ഈ ഒരു അന്തരീക്ഷം തകർക്കുക എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ ഗുരുധർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മിനിമം അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവന നടത്തില്ല. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജില്ലയിലെ ഈ പ്രദേശത്തെ SNDP നേതാക്കന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ യഥാർത്ഥ ചിത്രം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ വളരെ ആസൂത്രിതമായി തന്നെ ഇത്തരം പ്രസ്താവന നടത്തുന്നതിൽ ഒരു അജണ്ടയുണ്ട്. മുമ്പ് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ഇതുപോലെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ജനിച്ചു വളർന്ന മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയ സാമുദായിക സാഹചര്യം അറിയുന്ന വെള്ളാപ്പള്ളിയെ പോലെ ഒരു നേതാവ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തി എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കാണാതെ പോകരുത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി ഇത്തരം പ്രസ്താവനകൾ നടത്തുകയാണ്. ഗവൺമെന്റിന് എടുക്കേണ്ട നിയമപരമായ നടപടികൾ ഗവൺമെന്റ് എടുക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി അതിന് തയ്യാറാവണമെന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേട്ടല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നും ആ നാട്ടിൽ നിന്നും ഇന്ന് വരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസമോ മറ്റുള്ളവയോ ഒന്നും മലപ്പുറം രാജ്യത്തുണ്ടായിട്ടില്ല എന്നാണ് അവിടുത്തെ ഒരു പ്രജയായ അദ്ദേഹം പറയാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യമായ തിരുവിതാംകൂർ രാജ്യത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങ് വൈക്കം മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്ന ഓരോ പ്രദേശങ്ങളിലും ഈ മനുഷ്യരൊക്കെയും അനുഭവിച്ച ദുരിതങ്ങളും അരികുവൽക്കരണവും പ്രത്യാഘാതങ്ങളും അടക്കമുള്ളവ ധാരാളമായുണ്ട്.
ഇനി ചരിത്രമറിയാവുന്നവർക്കറിയാവുന്നതുപോലെ ഈ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോലും എല്ലാ വർഷവും അവിടെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ചിത്രമെടുക്കാൻ പോകുന്നത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരാണെങ്കിലും അവിടെ ഒഴിവാക്കപ്പെട്ടത് ആരെയൊക്കെ ആയിരുന്നു എന്നും എന്തിനാണ് ഒഴിവാക്കപ്പെട്ടതെന്ന് നോക്കുമ്പോഴാണ് ഈ മലബാർ രാജ്യത്തിൻ്റെ ഒരു മഹത്വം നമുക്ക് ബോധ്യപ്പെടുന്നത്. അവിടെയൊന്നും അത്തരം കാര്യങ്ങൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ മലബാർ രാജ്യത്ത് ജാതിമത വ്യത്യാസമന്യേ ഈ പറയുന്ന അവിടുത്തെ മനുഷ്യർ ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയും ആ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നതിൽ മനുഷ്യർക്കിടയിൽ ഐക്യവും ഒക്കെയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരൻ വളരെ ആസൂത്രിതമായ പല ശ്രമങ്ങളും നടത്തി. എങ്കിൽ പോലും ഭാഗികമായി മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഹരിദാസേട്ടനൊക്കെ പലപ്പോഴും പറഞ്ഞ വീഡിയോ ക്ലിപ്പുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് ഇടങ്ങളും അവിടെയുണ്ട് എന്നുള്ളതാണൊരു സത്യം. അത് മനുഷ്യസ്നേഹത്തിൻ്റെയും പാരസ്പരിക ബന്ധത്തിൻ്റെയും മനോഹരമായ ഒരു മഹാരാജ്യമാണ്. അങ്ങനെ ഒരു മഹാരാജ്യത്തിൻ്റെ പരസ്പര സഹായവും സഹകരണവുമൊക്കെ മനുഷ്യർക്കിടയിൽ ഈ കേരളം മുഴുവൻ ഉണ്ടായിരുന്നെങ്കിൽ കേരള രാജ്യം തന്നെ മറ്റൊരു രാജ്യമായി മാറുമായിരുന്നു എന്നതാണ് സ്ഥിതി. വേണമെങ്കിലൊരു കണക്കെടുത്ത് നോക്കിയാൽ മതി. ഈ പറഞ്ഞ സവിശേഷമായ രാജ്യത്ത് നിന്ന് നമ്മുടെ മഹാരാജ്യമെന്ന് പറയുന്ന പപ്പടത്തിനും കടലയ്ക്കും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ അച്ചാറിന് വരെ അടിയുണ്ടാക്കുന്ന ഈ രാജ്യത്തേക്ക് അവിടെയുള്ളവർ പെണ്ണിനെ പോലും കെട്ടിച്ചുവിടാൻ അവർക്ക് ഭയമാണ്. എന്ന് മാത്രമല്ല, ഇവിടുന്ന് പോകുന്ന നല്ലൊരു ശതമാനം മനുഷ്യരും ആ മഹാരാജ്യത്തിൻ്റെ സവിശേഷത കൊണ്ട് പിന്നെ ഇങ്ങോട്ട് വരാറില്ലെന്ന് മാത്രമല്ല, അവരുടെ അവിടുത്തെ അനുഭവങ്ങൾ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും, ഇത്തരമൊക്കെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരൊക്കെ മൗനം പാലിച്ചു കളയും. നമ്മളോട് വ്യക്തിപരമായി പറയുന്നത് എന്തിന് പറഞ്ഞ് പുകിലുണ്ടാക്കണം എന്നതാണ് അവരെ പക്ഷം. എന്നാലും ഒറ്റപ്പെട്ട ചിലരൊക്കെ കത്തായൊക്കെ ആ മഹാരാജ്യത്തിൻ്റെ സവിശേഷത അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ക്ഷേത്രങ്ങൾക്കിടയിലും അതിനു ചുറ്റും താമസിക്കുന്ന വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട മനുഷ്യർക്കിടയിലും തെക്കൻ കേരളത്തിലെ പോലെയല്ല, ഇവിടുത്തെ മഹാരാജ്യത്ത് ഓരോ മതത്തിനകത്തും പിന്നെ അല്ലാതെയും പിന്നെ ഓരോ ക്ഷേത്രഭരണ സമിതിയും അമ്പലം കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും അല്ലാത്ത കമ്മിറ്റിയും ഒക്കെ പിടിക്കുന്നതിന് പൊരിഞ്ഞടിയാണ്. എന്നാൽ ഈ മലപ്പുറം എന്ന മഹാരാജ്യത്ത് തുടങ്ങുന്ന അങ്ങോട്ടുള്ള പ്രദേശങ്ങളിൽ എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ കുറച്ചുകൂടി സൗമ്യമായും സന്തോഷത്തോടെയുമാണ് ജീവിക്കുന്നത്. പിന്നെ അടിക്കാൻ താല്പര്യമുള്ള ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ അടിക്കുന്നത് ഞങ്ങൾക്കിടയിൽ പരസ്പരവുമാണ്. വേറെ ആരെയും അങ്ങനെ അടിക്കാനോ യുദ്ധം ചെയ്യാനോ കൊല്ലാനോ ഒന്നും മുതിരാറില്ല. ആ മഹാരാജ്യത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. മാറാട് വലിയ കലാപമുണ്ടായി. അവിടെ കലാപമുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും ജയിക്കുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് കിലോമീറ്ററുകൾ ഇപ്പുറമാണ് താനൂർ പോലെയുള്ള കടപ്പുറം അടങ്ങുന്ന പ്രദേശം.
അവിടെ ഇതിൻ്റെ ഒരു അനുരണനമോ എന്തെങ്കിലും ഒരു പ്രതിധ്വനിയോ അല്പം പോലും സംഭവിക്കാതെ അവിടുത്തെ മനുഷ്യരെല്ലാം ഒറ്റക്കെട്ടായി നിന്നത് ആ രാജ്യത്തിൻ്റെ മഹത്തായ ഒരു ചരിത്രമാണ്. പിന്നെ എഴുത്തച്ഛനെ പഠിപ്പിക്കാൻ വിട്ട കഥയും എഴുത്തച്ഛൻ തിരിച്ചു വന്ന് തുഞ്ചൻ ഗുരുകുലം അതിൻ്റെ ഹൃദയഭൂമിയിൽ ആ ഓർമ്മകൾക്കായി സ്ഥാപിച്ച ചരിത്രവുമൊക്കെ ആ മഹാരാജ്യത്തിൻ്റെ പുകൾപെറ്റ ചരിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ മഹാരാജ്യത്തിന് സവിശേഷമായ പ്രത്യേകതകളുമുണ്ട്. പല ക്ഷേത്രങ്ങളിലും എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടായാൽ അവിടെ ഓടിയെത്തി ആശ്വസിപ്പിക്കുന്ന ഇതര മതസ്ഥരുടെയും കഥ ഈ മലപ്പുറത്ത് തുടങ്ങുന്ന മഹാരാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ഇത്തവണത്തെ നോമ്പിനും ഇനി അമ്പലത്തിലേക്ക് ഒരു കൊടിമരം കൊണ്ടുവരുന്നതിന്, ഈ ക്ഷേത്രത്തിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി, കിലോമീറ്ററുകളോളമുള്ള സ്ഥലം അയൽക്കാർ മതിൽ പൊളിച്ച് വിട്ടുകൊടുത്ത കഥയൊക്കെ നമ്മൾ കേട്ടത് ആ മഹാരാജ്യത്തിൻ്റെ സവിശേഷതകളായിട്ടാണ്. പിന്നെ മറ്റ് ഒരു പ്രധാനപ്പെട്ട ആ മഹാരാജ്യത്തിൻ്റെ വിശേഷം എന്ന് പറയുന്നത്, അവിടെയുള്ള മനുഷ്യർ ദുരന്തങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുമ്പോൾ അതിനുവേണ്ടി കാണിക്കുന്ന ഒരു താല്പര്യവും ഇഷ്ടവും അതിൻ്റെ പ്രത്യേകതകളും എടുത്തു പറയേണ്ടതാണ്. അവിടെ കരിപ്പൂരിൽ വിമാന ദുരന്തമുണ്ടായപ്പോഴും അതുപോലെ കടലുണ്ടിപ്പുഴയിൽ ട്രെയിൻ അപകടമുണ്ടായപ്പോഴും കോവിഡ് വന്നപ്പോഴും കോളറ വന്നപ്പോഴും ഒക്കെ കോളറയൊക്കെ പഴയ ചരിത്രമാണ്. അന്നത്തെ കാലത്ത് പോലും മനുഷ്യനെ മതം നോക്കാതെ ചേർത്ത് പിടിച്ച ഒരു മഹാരാജ്യത്തിൻ്റെ മഹത്തായ സന്ദേശമാണ് അവിടെ നിന്നെപ്പോഴും ഉത്ഭവിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത ആ മഹാരാജ്യത്തിനുള്ളത്, ഒരുപക്ഷെ നമ്മുടെ മറ്റു പല രാജ്യങ്ങളെക്കാളും ഞാൻ ജീവിക്കുന്ന രാജ്യത്തെക്കാളൊക്കെ മനുഷ്യസ്നേഹം കൊണ്ടും മതിമറന്ന് എല്ലാം വാരി നൽകാൻ മനസ്സുള്ള മനുഷ്യരുടെ ഒരിടം കൂടിയാണ്. ജാതിമതഭേദമന്യേ വ്യത്യാസമില്ലാതെ അതൊക്കെയും ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാത്ത മനുഷ്യരുടെ നാടുകൂടിയാണ് ആ മഹാരാജ്യമെന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്ര മിറ്റങ്ങളിൽ ഇഫ്താറും പള്ളിയങ്കണങ്ങളിൽ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും നൽകുന്ന മഹത്തായ മാതൃകകളും ആ മഹാരാജ്യത്തിൻ്റേതായി ഉണ്ട് എന്നത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അവിടെ മനുഷ്യർക്കിടയിൽ, അത് ഒരു ജാതിയിൽ മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളത്, വ്യത്യസ്ത ജാതികളിലൊക്കെ തന്നെയും ഈ ഇഞ്ഞ് തിരുവിതാംകൂർ മഹത്തായ ദേശത്തിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് അതെന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും അവിടെ പോകുന്നവർ പറയാറുണ്ട്, വിരുന്നൂട്ടാനും വിരുന്ന് നൽകാനും അതുപോലെ തന്നെ തന്നാലും തന്നാലും മതിയാകാത്ത വിധം എന്ത് നൽകാനും യാതൊരു മടിയുമില്ലാത്ത മനുഷ്യസ്നേഹത്തിൻ്റെ നാടുകൂടിയാണത്. അതോടൊപ്പം ജനകീയാസൂത്രണം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വിജയിപ്പിച്ചതും കേരളത്തിലാകെ മാതൃകയായ പാലിയേറ്റീവ് സംവിധാനങ്ങൾക്ക് തുടക്കം കുറിച്ചതും പിന്നെ ബൈത്തുർ റഹ്മയും CH സെൻറ്ററുമൊക്കെ ആ മഹാരാജ്യത്തിൻ്റെ സംഭാവനകളാണ്. അതുകൊണ്ട് അതുമൊക്കെ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇനി അവസാനം എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു ഡേറ്റ കൂടി പറയാം. ജാതിയും മതവും നോക്കാതെ തങ്ങളെ പ്രസവിച്ച മാതാപിതാക്കളെ ഏറ്റവും മനുഷ്യത്വത്തോടെയും സ്നേഹത്തോടെയും ചേർത്ത് പിടിക്കുന്ന മനോഹരമായൊരു മഹാരാജ്യം കൂടിയാണ് കേരളത്തിൽ. അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന, ഈ രാജ്യത്തിനകത്തും നമ്മുടെ കേരള രാജ്യത്തിന് പുറത്തുമൊക്കെയുള്ള ആളുകളെ നോക്കുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവൻ. സോമരാജൻ സാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിലെ ഞാനൊരു പെട്ടെന്നൊരു ക്വിക്കായിട്ടുള്ള ഒരു ഡേറ്റ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 1300-ഓ 1400-ഓ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് വെറും 10-ൽ താഴെ ആളുകൾ മാത്രമാണ് ഈ മലപ്പുറം എന്ന മഹാരാജ്യത്ത് നിന്നുള്ളത്. അതുകൊണ്ട് ആ മഹാരാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ മനസ്സശുദ്ധമാക്കാതെ മനോഹരമായി സന്തോഷത്തോടെ ചേർന്ന് നിന്ന് ജീവിക്കുക. ആ മഹാരാജ്യത്തിൻ്റെ പേരിൽ നിങ്ങൾ അഭിമാനിക്കുക. കഥകൾ ഒരുപാടും ചരിത്രം ഒരുപാടും പൈതൃകത്തിൻ്റെ പിന്തുടർച്ചയും ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ആസ്വദിക്കുക. ആ മഹാരാജ്യം, അതുപോലെയുള്ള മഹാരാജ്യങ്ങളും മനുഷ്യസ്നേഹത്തിൻ്റെ മഹായിടങ്ങളും നീണാൾ വാഴട്ടെ.